తిరుమల తిరుపతిలో ఆ బంగారు కోవెలలో విలసి శిఖరముపై మా కలియుగ దైవముగా జయ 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 శ్రీహరి హరి గోవిందా జయ శ్రీమన్నారాయణ തിരുമലഗിരി പൈ വലസിന ദ വെങ്കടരമണുടവേ മാുടവേ വെങ്കടരമണുടവേ മാരണുടവേ ജയ ജയ ഗോവിന്ദ ജയ ശ്രീഹരി ഗോവിന്ദ ജയ വെങ്കടരമണ ജയ ശ്രീ മന്നായണ ൃദയേഷുടവൈ പദ്മാവതി കി പ്രിയാഥുടവൈ പച്ചതോണമു നീനി കല്യാണം ജയ ജയ ഗോവിന്ദ ജയ ശ്രീ ഹരിഗോവിന്ദ ജയ വെങ്കടാരമണ ജയ ശ്രീമണ്ായണ டண்டால வாடா மட்டி காசுலனே நீ கற்பின்துmu சுவாமி ஜெய் ஜெயா கோவிந்தா ஜெய் ஸ்ரீ ஹரி கோவிந்தா ஜெய் வெங்கடராமனா ஜெய் ஸ்ரீ மன்னாராயணா மூப்பரிவேலா பத கவிதலதோம் അന്നമയ്യ ചട ജോ അച്ഛു ഹരി ഹരിജോ ജോ മുക്കുന്ദോ അച്ഛു തനന്ദ ഹരിജോ ജോ മുദ ജയ ജയ ഗോവിന്ദ ജയ ശ്രീ ഹരി ഗോവിന്ദ ജയ വെങ്കടാരമണ ജയ ശ്രീ മണ്ണായണ